കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സുധിയുടെ ആദ്യ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന നടി വീണ പിള്ള രംഗത്ത്. താനും സുധിയും വളരെ സന്തോഷത്തോടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വന്ന് തങ്ങളുടെ കുടുംബം തകർത്തവളാണ് രേണു എന്ന് വീണ പറയുന്നു. രേണുവിന്റെ അച്ഛനായ തങ്കച്ചൻ എന്ന വ്യക്തി സുധിക്ക് ഒരു സമാധാനവും കൊടുക്കാതിരുന്ന വ്യക്തിയാണെന്നും സുധി മരിക്കുന്നതിന് മുൻപ് തന്നെ നേരിട്ട് കണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെന്നും ഇതിനെല്ലാത്തിനും സാക്ഷിയായി തന്റെ ഇപ്പോഴത്തെ ഭർത്താവാണെന്നും വീണ പറയുന്നു. ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് നെഗറ്റീവായും പോസിറ്റീവായും വരുമെന്നറിയാം. പക്ഷേ ഞാൻ തമാശ പറയാനായി വന്നതല്ല. എന്റെ പേര് വീണ എസ് പിള്ള. ഇതുവരെ എന്റെ മുഖം കാണിക്കാത്തത് എന്താണെന്ന് എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞാനും കൊല്ലം സുധിയും തമ്മിൽ എന്തായിരുന്നു പ്രശ്നമെന്നും പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ കൊല്ലം സുധിയുടെ മുൻ ഭാര്യയാണ്. ഒരിക്കലും ഇത് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാനിപ്പോൾ എന്റെ കുടുംബവുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ Renu sudhi എന്നെപ്പറ്റി വളരെ മോശമായി സംസാരിക്കുന്നത് കാണാനിടയായപ്പോൾ മുമ്പൊരു വോയിസ് മാത്രമായി ഞാൻ വന്നിരുന്നു. കാരണം സുധിയുടെ മകനും അമ്മയും ചേട്ടത്തിയും ചേട്ടനും മക്കളും ഒക്കെ ഉണ്ടല്ലോ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർക്കൊരു വിഷമം ഉണ്ടാകേണ്ട എന്നു കരുതിയാണ് ഇതുവരെ മിണ്ടാതിരുന്നത്. എന്നാൽ Renu sudhi നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ പേരും വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി ഞാനായി ഒരു കാര്യവും പറയാതിരുന്നിട്ട് കാര്യമില്ല എന്നെനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ എന്റെ ഐ ഡിയിൽ ലൈവ് വരുന്നത്. ഞാൻ രേണുവിന് ഒരു ചീത്തപ്പേരും ഉണ്ടാകണമെന്ന് കരുതിയിട്ടല്ല. പക്ഷേ പുള്ളിക്കാരി പറഞ്ഞു, അതിര് കടന്നപ്പോൾ എനിക്കിനി പറയാതിരിക്കാൻ കഴിയില്ല. Renu sudhi എന്ന വ്യക്തി ലോക ഫ്രോഡാണ്. സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കാര്യം സംസാരിക്കാൻ ഞാൻ രേണുവിനെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ട് സുധിയോട് അതൊന്ന് പറയണം എന്ന് ഞാൻ പറഞ്ഞു. അന്ന് വളരെ മാന്യമായിട്ടാണ് രേണു എന്നോട് സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ രണ്ട് ദിവസം മുൻപ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കണ്ടു. അവൾക്ക് ഞാൻ മെസ്സഞ്ചറിൽ ഒരുപാട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു, എന്നെക്കുറിച്ച് അവൾക്കൊന്നും അറിയില്ല എന്ന്. ഇത് പച്ച കള്ളമാണ്. അവൾക്കെന്നെ നന്നായി അറിയാം. അവർ കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് വായ് തുറക്കുന്നത്. രേണു പറയുന്ന ഒരു കാര്യവും ആളുകൾ വിശ്വസിക്കരുത്. അവൾക്ക് ആരോടും കടപ്പാടില്ല. പിന്നെ ഒരിക്കൽ അവൾ എന്നോട് പറയുകയുണ്ടായി, ഞങ്ങളുടെ ജീവിതം കിച്ചു കാരണം നശിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, എന്നെ മൈൻഡ് ചെയ്യാറില്ല. സുധി ഫ്രീ ആകുമ്പോൾ എല്ലാം കിച്ചുവിന്റെ പിന്നാലെയാണ് എന്നെല്ലാം കിച്ചുവിനെ പറ്റി വളരെ മോശമായി സംസാരിച്ചു. ഇതൊന്നും ഞാൻ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല.
ഞാൻ സുധിയുമായി ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന സമയത്താണ് Renu sudhi മെസ്സേജ് അയച്ചത്. മെസ്സേജ് കാണുന്നത് ഡിസംബർ പതിനഞ്ചിനാണ്. ഞാൻ ഇവരുടെ മെസ്സേജ് ആദ്യമായി കാണുന്നതും പിടിക്കുന്നതും അടുത്ത വർഷം ഞങ്ങൾ വേർപിരിയുകയും ചെയ്തു. അന്നേ സുധി എൻ്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും മരിച്ച ആളാണ്. പക്ഷേ ജനങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബം അടിച്ചു തകർത്ത ഒരാൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ? അവിടെ നിന്ന് പോയത് കൊണ്ട് എനിക്കിതുവരെയും ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. കാരണം ഞാനിപ്പോൾ നല്ല സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. കോടതിയിൽ വെച്ച് പിരിഞ്ഞപ്പോൾ തന്നെ സുധി എനിക്ക് മരിച്ചു കഴിഞ്ഞു. ഞങ്ങൾ പിരിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ആരോടും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ആരോടും സംസാരിക്കില്ല എന്നൊരു ധാരണ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടുപേരും പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രേണു ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ പറയുന്ന സ്ത്രീക്ക് സുധിയിൽ മക്കളൊന്നും ഇല്ലല്ലോ എന്ന്. ഒരാളെ വിവാഹം കഴിക്കുന്നത് മക്കളുണ്ടാകാൻ മാത്രമാണോ? എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്തതുകൊണ്ടാണ് ഞാൻ പോലീസിൽ പരാതി പറഞ്ഞത്. മരിച്ച ഒരാളെ പറ്റി കുറ്റം പറയാൻ എനിക്ക് താല്പര്യമില്ല. കുറെ ആൾക്കാർ ഞാൻ കിച്ചുവിന് ഭക്ഷണം കൊടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ കിച്ചു എന്ന മകൻ എൻ്റെ കൂടെയല്ല നിന്നത്, അവൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ് നിന്നിരുന്നത്. എനിക്ക് അവനെ നോക്കേണ്ട അവസരം ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് കാണാനും സംസാരിക്കാറും ഉണ്ടായിരുന്നു. ഒരുപാട് വർഷമായി അവനെ കണ്ടിട്ട്. ഞാനും സുധിയും നല്ല തിരക്കുകളുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു. അതുകൊണ്ട് എനിക്കവനെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടിയിരുന്നില്ല. അച്ഛൻ തങ്കച്ചൻ സുധിയെ കുറെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ തനിക്ക് നന്നായി അറിയാവുന്ന കാര്യമാണ്. സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുൻപ് ഞാൻ സുധിച്ചേട്ടനെ കണ്ടിരുന്നു. മെയ് ഇരുപതാം തീയതിയാണ് ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അന്ന് അദ്ദേഹം അന്ന് അദ്ദേഹം എന്നോട് കുറെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതൊന്നും ഇപ്പോൾ ഞാൻ പുറത്തു പറയുന്നില്ല. അത് തെളിയിക്കാൻ ഇപ്പോൾ സുധി ജീവിച്ചിരിപ്പില്ല. എൻ്റെ ഭർത്താവിന് ഈ കാര്യങ്ങളൊക്കെ അറിയാം. അദ്ദേഹം സുധിച്ചേട്ടനെ കണ്ടിരുന്നു. അന്ന് ഞങ്ങൾ കുറെ സംസാരിച്ചിരുന്നു. അവസാനമായി അന്നാണ് ഞാൻ സുധിച്ചേട്ടനെ കാണുന്നത്. പിന്നെ മരിച്ച വാർത്തയാണ് അറിയുന്നത്. മരിച്ചിട്ടും സമാധാനം കിട്ടാത്ത വ്യക്തിയാണ് സുധിച്ചേട്ടൻ. അദ്ദേഹത്തിന്റെ ആത്മാവിന് സ്വസ്ഥത കിട്ടട്ടെ. എന്നെ ഈ ഫീൽഡിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ആളാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ എൻ്റെ ഗുരുനാഥനുമാണ്. സുധിച്ചേട്ടൻ കൊല്ലം വിട്ടുപോകാൻ ആഗ്രഹമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണ് കോട്ടയത്തേക്ക് പോയത് എന്നറിയില്ല. ഞാൻ ഇതുവരെയും പുള്ളിയെ വിറ്റ് ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. ആ രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ മാന്യമായി ജീവിക്കുന്ന ഒരാളാണ്. ഇതും കൂടി എനിക്ക് തലയിലെടുത്ത് വെക്കേണ്ട കാര്യമില്ല എന്ന് വീണ പറയുന്നു. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.